അസ്സലാമു അലൈക്കും. ഞാൻ പറയാൻ പോണ കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളിട്ടോ. കാരണം വെച്ചാൽ അധിക സ്ഥലത്ത് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അധിക സ്ഥലത്ത് ആൾക്കാർക്ക് അറിയില്ല എന്താ കാട്ടേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, നിച്ചുള്ള ആൾക്കാരോടൊട്ട് ചോദിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ പ്രസവിച്ച് പിന്നെ മരണപ്പെട്ട കുട്ടികളെ പറ്റിയുള്ള കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോളിട്ടോ. നാളെ തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ വൈനെ പറയേണ്ടി വരും. പിന്നെ വേറെ ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. കാരണം എൻ്റെ ഇന്നോടൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ നിർബന്ധമാണെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ലേനല്ലോ, അന്ന് ആശുപത്രിയിൽ നിന്ന് കിട്ടിയ സമയത്ത് നമ്മൾ നേരെ കൊണ്ടുപോയി മറ ചെയ്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നിന്നോട്. ഞാൻ പറഞ്ഞു അങ്ങനല്ല, പടച്ചോൻ പൊരുത്തപ്പെട്ട് തരട്ടെ, അത് അറിവില്ലായ്മ കൊണ്ട് ചെയ്താണ്, പടച്ചോൻ പൊരുത്തപ്പെട്ട് തരട്ടെ എന്ന് ഞാൻ ഓരോട് പറഞ്ഞ്. കാരണം അറിയില്ല. കാരണം വെച്ചാൽ കബറിക്കുന്ന ആരാ കബറിക്കുന്ന വെച്ചാൽ ഓലറ്റ ഓൽക്കാണെങ്കിലോ അറി ചിലപ്പോൾ അറിയലുണ്ടാവില്ല. ഓല് നിങ്ങളെന്താ പറയണത് ഇതാ അതേമാതിരി ഓല് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, ചെറിയൊരു കബറ് കുഴിച്ചിട്ട് ഓല് മറയും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോളി, മനസ്സിലാക്കിക്കോളി. എന്താണെന്ന് വെച്ചാൽ ജീവനോടെ, അതായത് അഞ്ച് മാസമായാലും എട്ട് മാസമായാലും ഒൻപത് മാസമായാലും ഈ ഗർഭമുള്ള സമയത്ത് പള്ളൻ്റെ ഉള്ളിൽ നിന്ന് മരണപ്പെട്ട് കുട്ടിക്ക് ജീവനില്ല, അങ്ങനെ പ്രസവിച്ചതാണ് എന്നുണ്ടെങ്കിൽ എന്ത് വേണ്ട, ആ കുട്ടീൻ്റെ മേലിൽ നിസ്കാരം നിർബന്ധമില്ല. പക്ഷേ നാല് മാസം ആയി കഴിഞ്ഞാൽ അഞ്ച് മാസമായാലും കുളിപ്പിക്കൽ നിർബന്ധമാണ്. ജീവനില്ലെങ്കിലും കുളിപ്പിക്കൽ നിർബന്ധമാണ്. കുളിപ്പിക്കൽ പറഞ്ഞാൽ വലിയ ആളുകളെ കുളിപ്പിക്കുന്നത് പോലെയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ കഴിയൂല. കാരണം ചിലത് ആ ആറ് മാസം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ഇത്ര ഉണ്ടാവും, ചിലത് ഇത്ര ഉണ്ടാവും, ചിലത് ഇത്ര ഇത്രയൊക്കെ ഉണ്ടാവും. ഓരോ ഓരോരോ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് ഉണ്ടാവുക. പരിപൂർണ്ണ രൂപമുള്ള കുട്ടികളുണ്ടാവും. എന്നാലും നാല് മാസമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ശരീരം മൊത്തം വെള്ളം ഒലിപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ള ബ്ലഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വൃത്തിയാക്കൽ നിർബന്ധം. നാല് മാസം കഴിഞ്ഞാൽ ജീവനില്ലെങ്കിലും എന്താക്കണം, കുളിപ്പിക്കൽ നിർബന്ധം. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് എന്നോട് അന്ന് പറഞ്ഞത്, ഇതൊന്നും നമുക്ക് അറിയില്ലേനി, നമ്മളിതൊന്നും അറിയാതെ കൊണ്ടുപോയി മറയതിനെന്നൊക്കെ പറഞ്ഞ് കുറച്ചും പൊരുത്തപ്പെട്ടെ. അപ്പോൾ ജീവനില്ലാതെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരു തുടിപ്പുമില്ല ജീവനും ഇല്ലാതെ പ്രസവിച്ചതാണെന്നുണ്ടെങ്കിൽ അതിന് എട്ട് മാസമായാലും ഒൻപത് മാസമായാലും നാല് മാസമായാലും ഏഴ് മാസമായാലും ആ കുട്ടീൻ്റെ മേലിൽ എന്തില്ല, നിസ്കാരം നിർബന്ധ നിർബന്ധമില്ല. പക്ഷെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. പിന്നെ നിങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഇത്രയും മാസങ്ങളായ കുട്ടി ജനിക്കുന്ന പ്രസവിക്കുന്ന സമയത്ത് ഒരു തുടിപ്പുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ മേലിൽ എന്താ എന്താണ് നിസ്കരിക്കൽ നിർബന്ധമാണ്, കഫൻ ചെയ്യലും നിർബന്ധമാണ്. നിങ്ങൾ സംഗതി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്ര കാര്യമുള്ളൂ. ഇത് നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം എന്തായാലോ പറയാനുള്ള കാരണം, ഞാൻ എനിക്കൊരു അനുഭവം കൂടി അങ്ങോട്ട് പറയാം. ഒരു ദിവസം ഇവിടെ രാമനാട്ടുകര പള്ളിയിൽ ഒരു മരണം ഉണ്ടായി. രാത്രി വന്ന് ഒരു ഇതേമാതിരി പ്രസവിച്ച കുട്ടി, പ്രസവത്തിൽ മരണപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ ഞാൻ ഓലോട് ചോദിക്കും, എത്ര മാസമായി, എട്ടാണോ ഒൻപതാണോ ഒക്കെ ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഖബറിൻ്റെ നീളം വീതിയൊക്കെ നമുക്ക് കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കണം കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ആറ് മാസമായി പ്രസവി ഗർഭമുണ്ടായിട്ട് ആറ് മാസമായി, അങ്ങനെ മരണപ്പെട്ടതാണ്, കുട്ടിക്ക് ജീവനില്ലാതെ മരണപ്പെട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിസ്കാരം നിർബന്ധമില്ല, നമുക്ക് മയ്യത്ത് ഇവിടുന്ന് കുളിപ്പിക്കാം. അപ്പോൾ എന്നോട് അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഇവിടുന്ന് കുളിപ്പിക്കാം, ഞാൻ കുളിപ്പിച്ചുതരാം, അതിനുള്ള സംവിധാനമൊക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ കുളിപ്പിക്കുന്ന കട്ടിലും അതിനുള്ള പനിനീരും പരുത്തിയും തുണിയൊക്കെ ഞാൻ മുറിച്ച് ഫുള്ള് റെഡിയാക്കി കുളിപ്പിക്കാൻ വേണ്ടി ഓല് കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഇതിന് തുടിപ്പുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു, ഇല്ല, ജീവനില്ലാതെയാണ് ഡോക്ടർമാർ അതുപോലെ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു ഓലോട്, എന്ത് നിങ്ങൾ ആശുപത്രിക്ക് വിളിച്ച് ചോദിച്ച് നോക്കി, പിന്നെ ഒന്ന് തുടിപ്പുണ്ടോ ഇല്ലയോ നമുക്കറിയാലോ, നിങ്ങളൊന്ന് ചോദിച്ച് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഓല് ആശുപത്രിക്ക് ഓല് വിളിച്ച്. അപ്പോൾ വിളിച്ചപ്പോൾ അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞെന്താ അറിയാം നിങ്ങൾക്ക്, തുടിപ്പുണ്ടേനി ജീവനുണ്ടേനി എന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണോ, ഇങ്ങനത്തെ ഓരോ സംഗതികളാണ് നമ്മൾ അറിയാതെ കൊണ്ടുപോയിട്ട് മറ ചെയ്യണത്. അപ്പോൾ ജീവനുള്ള കുട്ടീൻ്റെ മേലിൽ നമ്മൾ എന്ത് ചെയ്യണം, നിസ്കരിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എന്ത് ചെയ്യുന്നത്, നിസ്കരിക്കൽ നിർബന്ധമാണ്. നിങ്ങളിപ്പോൾ ആച്ചയ്ക്ക് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാനത് ചോദിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ മറ ചെയ്യൂലേ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ നമുക്ക് അറിയില്ലേനെന്ന് പറഞ്ഞ്. അങ്ങനെ എന്താക്കി, നേരെ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവന്ന് അവിടുന്ന് അവിടുന്ന് തന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത്. അധികം ആൾക്കാർക്കും കഫം കഫം എന്ന് പറയും. കഫം അല്ല, കഫൻ പുടവാന്ന കഫൻ. അങ്ങനെ കഫൻ ചെയ്ത് നേരെ എന്തേക്ക് മയ്യത്ത് നിസ്കരിച്ചിട്ടാണ് ആ കുട്ടീനെ മറ ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, നിങ്ങൾ അങ്ങനെ ഇന്ന എന്നോട് പറഞ്ഞ മാതിരി കുറേ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. ഈ ഇത് ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ പറയും, ഇങ്ങനെ നിസ് ഇന്നിന്ന സംഗതിയാണ്, ഇന്നിന്ന് ചെയ്യണം, നിസ്കരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നും നമുക്കറിയില്ല. ഇനി നമ്മളങ്ങനെ കുറേ കുട്ടികളെ നമ്മളെ കുടുംബത്തിലൊക്കെ അങ്ങനെ കുറേ മറ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ചും പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ, ഞാൻ പറയാം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, ജീവന് പ്രസവിക്കുന്ന സമയത്ത് തുടിപ്പ് പോലും ഉണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ മേലിൽ നിസ്കരിക്കലും പിന്നെ കഫൻ ചെയ്യലും നിർബന്ധമാണ്. അതേസമയത്ത് ജീവനില്ലാതെ ഗർഭമുള്ള സമയത്ത് കുട്ടി ജീവനില്ലാതെ പ്രസവിച്ചതാണെങ്കിൽ നിസ്കാരം നിർബന്ധമില്ല, കുളിപ്പിക്കൽ നിർബന്ധമാണ്. അത് നിങ്ങൾ നല്ലോണം മനസ്സിലാക്കുക. നിങ്ങളത് എന്ത് ചെയ്യാറോ, നല്ലോണം മനസ്സിലാക്കി പഠിച്ചു വെച്ചോളി. നാളെ ആർക്കാ എന്താ ഞമ്മക്ക് ആർക്കാ എന്താന്ന് വര വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇനി ഇപ്പോൾ അയൽവക്കത്തോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൽക്ക് പറഞ്ഞു കൊടുക്കുക ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കട്ടോ. എന്നെ കൊണ്ട് കഴിയുന്ന മാതിരി നമുക്ക് നിശ്ചല കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. നമ്മൾ പണ്ഡി സാ പണ്ഡിത പണ്ഡിതനൊന്നല്ല, സാധാരണക്കാരനാണ്. നമുക്ക് ഓരോ അനുഭവങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പറഞ്ഞാൽ ഒരുപാട് കുട്ടികളെ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട്, മറ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ കുളിപ്പിക്കുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടാവുക. കാരണം വെച്ചാൽ ഫസ്റ്റത്തെ പ്രസവമുള്ള പിന്നെ കുട്ടികളുണ്ടാവും, ഉമ്മമാരുണ്ടാവും. പടച്ചോനെ ഓൽക്കൊക്കെ പൊരുത്തം, ഓലൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഓലെ കൂടെയൊക്കെ നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടട്ടെ. കാരണം വെച്ചാൽ അങ്ങനെയൊക്കെ മരിക്കുന്ന കുട്ടികളെ അമ്മമാർക്ക് ഭാഗ്യമാണല്ലോ, രക്ഷിതാക്കൾക്കൊക്കെ. നിങ്ങൾ ആലോചിക്കുകയാണ്, നാളെ സ്വർഗത്തിലേക്കുള്ള കൈ പിടിക്കാനുള്ള ഒരു അവസരം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞില്ലേ, അതൊരു വലിയൊരു കിട്ടല. എന്നാലും ഓർക്ക് പടച്ചോന് നല്ല നല്ല സന്താനങ്ങളൊക്കെ കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. ഒരുപാട് ആറ്റ് കുട്ടികളില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ മരണങ്ങൾ, ചെറിയ ചെറിയ കുട്ടികളെ.
കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഒരുപാട് വർഷങ്ങളോളായിട്ടുള്ള ആളുകളുണ്ട് കുട്ടികളൊന്നും ഇല്ലാതെ. അപ്പോൾ അങ്ങനെയൊക്കെ അതിങ്ങനെ കേൾക്കുമ്പോൾ ഈ മരണപ്പെട്ട കുട്ടികളൊക്കെ നമ്മൾ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ മറയുമ്പോൾ ഭയങ്കര സങ്കടം. അങ്ങനെയൊക്കെ ഒന്നും ഇല്ലാതെക്കട്ടെ. നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു ഗതി ആർക്കും ഇല്ലാതെക്കട്ടെ. പടച്ചോന് ആഫിയത്തുള്ള ദീർഘായുസുള്ള മക്കളെ പടച്ചോൻ നൽകട്ടെ. നമുക്കുണ്ട് ചെറിയ കുട്ടികൾ, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളി, പഠിച്ചു വെച്ചോളിട്ടോ. അസ്സലാമു അലൈക്കും.